ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. മസ്കോവി ബേഡിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? flying duck ഇനെ കുറിച്ചറിയാമോ? ഇതെല്ലാം നമ്മുടെ മണിത്താറാവിൻ്റെ മറ്റു പേരുകളാണ്. ഒരു കാലത്ത് Mexico, Central America, South America എന്നീ സ്ഥലങ്ങളിൽ കണ്ടുവന്നിരുന്ന മണിത്താറാവുകൾ ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ യഥേഷ്ടമാണ്. മാംസത്തിന് വേണ്ടിയും മുട്ടയ്ക്ക് വേണ്ടിയും അലങ്കാരത്തിനു വേണ്ടിയുമെല്ലാം നമ്മൾ ഇവയെ വളർത്താറുണ്ട്. എന്നാൽ ഇവയെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ആർക്കുമില്ലെന്നതാണ് സത്യം. പറക്കാൻ കഴിയാത്തവരാണ് താറാവുകൾ എന്ന് പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും ഈ താറാവുകൾ വളരെ നന്നായി തന്നെ പറക്കും. ഒറ്റ പറക്കലിൽ പത്തടി ഉയരത്തിൽ മുന്നൂറ് മീറ്റർ വരെ ഇവർക്ക് പറക്കാനാകും. മനുഷ്യനുമായി വളരെ നന്നായി ഇണങ്ങുന്ന ഇവ വീടിനു നല്ല കാവൽക്കാർ കൂടിയാണ്. വീട്ടിനടുത്തേക്ക് അതിക്രമിച്ചു കയറുന്ന പൂച്ചയെയും നായയെയുമെല്ലാം കൊത്തി ഓടിക്കാനുള്ള ചാങ്കൂറ്റം ഇവയ്ക്കുണ്ട്. പാമ്പ്, എലി തുടങ്ങിയവയെ കൊത്തി തിന്നും. സാധാരണ താറാവുകളെ പോലെ ക്വാക്ക് ക്വാക്ക് എന്ന ശബ്ദമല്ല ഇവ പുറപ്പെടുവിക്കുക. ഒരു വിസിലടിക്കുന്ന ശബ്ദമാണ് ഇവയ്ക്കുള്ളത്. സാധാരണ താറാവുകൾ അടയിരിക്കാൻ വളരെ മടിയരാണ്. എന്നാൽ ഇവർ അതിന് നേരെ വിപരീതരാണ്. സ്വന്തമായി നല്ല രീതിയിൽ തന്നെ കൂടുണ്ടാക്കി ഇവ മുട്ടയിട്ട് അടയിരിക്കും. വെളുപ്പ്, കറുപ്പ് ഇവ രണ്ടും ചേർന്ന് ബ്രൗൺ, ഗ്രേ, ചോക്ലേറ്റ്, ലെവൻഡർ എന്നിങ്ങനെ പല കളറിലും ഇവയെ നമുക്ക് കാണാൻ കഴിയും. ഒരാഴ്ച മാത്രം പ്രായമായ ഒരു ജോഡി കുഞ്ഞുങ്ങൾക്ക് ആയിരം മുതൽ ഇവയുടെ കളറിനനുസരിച്ച് പതിനായിരം രൂപ വരെ വില വരും. കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമുള്ളവരും മുഖത്ത് തടിച്ച കുരുക്കളുള്ളവയുമാണ് പൂവൻ. ഇവ ഏകദേശം ആറ് മുതൽ ഏഴ് കിലോഗ്രാം വരെ ശരീരഭാരവും ഉണ്ടാകും. ഒരാഴ്ച പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് തിനയോ ഗോതമ്പോ പൊടിച്ചു നൽകാം. എന്നാൽ ഒരു മാസം കഴിയുമ്പോൾ തന്നെ സ്വന്തമായി തീറ്റ തേടി കഴിച്ചോളും. വീട്ടിലെ അടുക്കള മാലിന്യങ്ങളും എലികളെയും കൊതുകിനെയും വരെ ഇവയുടെ ഇഷ്ടഭക്ഷണമാക്കി ഇവ സ്വീകരിക്കും. മീൻ, പച്ചക്കറി, പഴങ്ങൾ എന്നിവയും നൽകാം. ചെറിയ കക്കകൾ പൊടിച്ചു നൽകുന്നതും പോഷകാഹാരമാണ്. ഇവ അടയിരിക്കുന്ന സമയത്ത് മുട്ടത്തോട് പൊട്ടിച്ചു നൽകുന്നതും വളരെ നല്ലതാണ്. വർഷത്തിൽ എൺപത് മുതൽ നൂറ് വരെ മുട്ടകളിടുന്നവയാണിവ. പൊതുവെ താറാവുകളുടെ മുട്ട വിരിയുന്നത് ഇരുപത്തെട്ട് ദിവസം കൊണ്ടാണ്. എന്നാൽ ഇവയ്ക്ക് അത് മുപ്പത്തഞ്ച് ദിവസമാണ്. കുഞ്ഞുങ്ങളെ വളരെ നന്നായി നോക്കുന്ന കൂട്ടത്തിലാണ് ഇവ. താറാവായതുകൊണ്ട് തന്നെ നീന്താൻ വലിയ കുളങ്ങളൊന്നും ഇവയ്ക്ക് ആവശ്യമില്ല. ചെറിയ പടുതാ കുളത്തിൽ വെള്ളം നിറച്ചു കൊടുത്താൽ മതി. ഈ ചെറിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.